പലരുടെയും തെറ്റായ ഒരു ധാരണയാണ് കേട്ടോ നമ്മൾ തേനുണ്ടാക്കുന്നത് പഞ്ചസാര ലായനി കൊടുത്തിട്ടാണ്. ഈ മഴ സമയത്ത്, അതായത് ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇവർക്ക് ഭക്ഷണം കിട്ടില്ല, പൂക്കളൊക്കെ തീർന്ന് മഴ കാരണം ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരും. അപ്പോൾ ആ സമയത്ത് എല്ലാ തേനീച്ച കർഷകരും ഇവർക്ക് തീറ്റ കൊടുക്കാറുണ്ട്. അതിന് നമ്മൾ രണ്ട് ഗ്ലാസ് പഞ്ചസാര എടുക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ചേർത്ത് തിളപ്പിച്ച് ആറിച്ച് അവർക്ക് കൊണ്ടുവന്നേക്കുക. അപ്പോൾ അത് നമുക്ക് അവർക്ക് കൊടുക്കാം. ഉണ്ട്, അവർ അട പണിയുന്നുണ്ട്, നമുക്കത് നോക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് ഈ തേനീച്ചക്കൂട് പരിശോധിക്കണം. അപ്പം നമ്മൾ ഈ ചിരട്ടയിലാണ് ഇവർക്ക് ഈ ലായനി കൊടുക്കുന്നത്. അത് കൊടുക്കുമ്പോൾ അവർ മുങ്ങിച്ചാവാതിരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ കമ്പുകളൊക്കെ വെച്ച് കൊടുക്കണം. ആഴ്ചയിൽ ഒരിക്കലും ഇവർക്ക് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ഇവരെ സംരക്ഷിച്ചാൽ ഇവർ നമുക്ക് തേൻ തരും. പത്ത് പതിനാല് തേനീച്ചകളുടെ ഒരു ആയുസിൻ്റെ പ്രതിഫലമാണ് ഒരു ടീസ്പൂൺ തേൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് അവരുടെ ജീവിതം പണയം വെച്ച് അവർ കൊണ്ട് തരുന്ന തേനൊക്കെയാണ്, അവർ കഷ്ടപ്പെട്ട് കൊണ്ടുവരുന്ന തേനാണ് നമ്മൾ എടുത്തിട്ട് പോണത്. അപ്പോൾ ഇത്രയെങ്കിലും അവരോട് ചെയ്യണം. നമ്മൾ കറക്റ്റ് ടൈമിൽ അവർക്ക് ഫുഡ് കൊടുത്ത് അവളെ അവരെ സംരക്ഷിക്കണം. കൂടുതൽ അടപ്പുഴൊന്നും വരാതെ നോക്കണം. അപ്പോൾ ഇതെല്ലാ തേനീച്ച കർഷകർക്കായിട്ട് സമർപ്പിക്കുന്നു.